ഞാനും കുട്ടിപ്പി ഇന്ന് ഒരു നോമ്പ് തുറക്കം വന്നാണ് ഈ വീട്ടിൽ. ഇന്നത്തെ നോമ്പ് തുറ കുറച്ച് സ്പെഷ്യലാണ് അല്ലേ?
അതെ, അടിപൊളിയാണ്.
നോമ്പ് തുറക്കണ്ട നമുക്ക് നല്ല ബീഫ് പറ്റിയതൊക്കെ കൂട്ടിയാണ്ട് നല്ല ബീഫ് പറ്റിയേക്കണം, നല്ല സ്മെല്ല് ഉള്ളെന്ന് വരുന്നുണ്ട്.
പറ്റി.
വരി പറഞ്ഞുതരാം. ഇന്നത്തെ നോമ്പ് തുറ കുറച്ച് സ്പെഷ്യലാണോ? കാരണം ഇന്ന് ഞാനും കുട്ടിപ്പ് നോമ്പ് തുറക്കാൻ പോകുന്നത് എൻ്റെ കുറച്ച് സുഹൃത്തുക്കളായിട്ടുള്ള ഒരു ഹിന്ദു ഫാമിലിയുടെ ക്ഷണം സ്വീകരിച്ചാണ്.
മഹാപ്രപഞ്ചമ പൊങ്കും കതി.
ഞാൻ ഇങ്ങോട്ട് നോമ്പ് തുറക്കാൻ വരാനുള്ള കാരണം എന്താ വെച്ചാൽ, ഒന്നാമത് ഇവർ നല്ല അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കും എന്ന് കരുതി ഹോം ബേക്കേഴ്സോ കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ ഇവരുടെ കയ്യിൽ മോനെ ഒരു സാധനമുണ്ട്, ഒരു അടാറ് സാധനം. അതും കൂടി ഈ കൂട്ടത്തിൽ നിങ്ങളെ പരിചയപ്പെടുത്തി തരാണ്. നമ്മൾ സാധാരണ നമ്മളെ പെരയിൽ ബീഫും ചിക്കനും ഫിഷൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഉള്ളിയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ മുറിച്ചിട്ടാണ് മസാലപ്പൊടികളൊക്കെ ഇട്ടാണ്ടല്ലേ. എന്നാൽ ഇവരെ പെരയിൽ അങ്ങനെയല്ല ഉണ്ടാക്കുക. ഈ പറഞ്ഞ തക്കാളി, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ഒന്നും വേണ്ട. ഇവരെ കയ്യിലൊരു സാധനമുണ്ട്, speed dyeing ready to mix. അത് ബീഫിലുണ്ട്, ചിക്കനിലുണ്ട്, ഫിഷിലുണ്ട്, പിന്നെ നല്ല നാടൻ സാമ്പാറിലും ഉണ്ട്.
സ്പീഡൈൻ എന്നുള്ള ഞങ്ങളുടെ കമ്പനിയുടെ സ്ലോഗൻ തന്നെ ഫോർ ബിസി മോംസ് എന്നുള്ളതാണ്. തിരക്കിട്ട ലൈഫിൽ ബിസി മോംസിന് വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റുകളാണെല്ലാം. ഒക്കെ ഒരു ടെൻ മിനിറ്റ് ഫോർമുലയിൽ വരുന്ന പ്രൊഡക്റ്റുകളാണ്. ഇപ്പം മാർക്കറ്റിൽ നമുക്ക് ഗ്രേവി ഐറ്റംസ് ഉണ്ട്, അതുപോലെ തന്നെ പൗഡേർഡ് ആയിട്ടുള്ള ഐറ്റംസും ഉണ്ട്. ഇത് കറി പൗഡേഴ്സ് അല്ല, ഗ്രേവി ഐറ്റംസും അല്ല, ഇത് ഡ്രൈ മിക്സുകളാണ്. കംപ്ലീറ്റ് മിക്സുകളായിട്ട് വരുന്ന പ്രൊഡക്റ്റുകളാണ്.
ഉള്ളി, തക്കാളി, പച്ചമുളക് ഒന്നും വേണ്ട, ഒരു സാധനം വേണ്ട.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
അപ്പൊ കുക്കിങ്ങിന്റെ ഒരു മണ്ണാങ്കട്ടി അറിയാത്ത ഏതൊരു മനുഷ്യന് സിമ്പിളായിട്ട് സാധനം ഉണ്ടാക്കാം. ഈ ഒരു മിക്സ് കൊണ്ട് ഉണ്ടാക്കിയ ബീഫ് വരട്ടിയതൊക്കെ നല്ല അടിപൊളി സാധനം. ഒരു കിലോ ചിക്കനോ ബീഫോ ഈ ഒരു എഴുപത് ഗ്രാമിന്റെ ഒരു ബോക്സിലെ മിക്സ് മതി. ഒരു എൺപത് തൊണ്ണൂറ് നൂറ് രൂപേന്റെ ഉള്ളിലൊക്കെ വരുന്നുള്ളൂ റേറ്റ്. ആമസോണും ജിയോ മാർട്ടിലും നേരിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഇവരുടെ നേരെ വെബ്സൈറ്റിൽ കയറിയാലും ഈ നമ്പറിൽ വിളിച്ചാലും നിങ്ങൾക്ക് സാധനം പെരയിൽ കിട്ടും.